C K M H S S Manimooli സ്കൂളിലാണ് ഈ കുട്ടി പഠിച്ചിരുന്നത്. അനന്തു എന്ന വിദ്യാർത്ഥി, മരിച്ച വിദ്യാർത്ഥി മരിച്ചിരു പഠിച്ചിരുന്നത്. അവിടെ പൊതുദർശനം കഴിഞ്ഞ് പത്ത് മിനിറ്റ് നേരമാണ് അവിടെ പൊതുദർശനം ഉണ്ടായിരുന്നത്. ആ പൊതുദർശനം കഴിഞ്ഞ് ഇപ്പോൾ ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തിക്കുകയാണ് മൃതദേഹം. അനന്തുവിന്റെ മൃതദേഹം എത്തിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആംബുലൻസ് നമുക്ക് മുൻപിലായിട്ട് പോകുന്നുണ്ട്. അനന്തുവിനെയും വഹിച്ചാണ് ഇപ്പോൾ ആംബുലൻസ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വേണം. അതായത് ഈ വെള്ളക്കട്ട എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് കുറെ കൂടെ കാട് മൂടിയ ഒരു പ്രദേശമാണ്. അങ്ങോട്ടേക്കാണ് ആംബുലൻസിൽ ഈ മൃതദേഹം ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. അല്പസമയം, അധിക സമയം വീട്ടിൽ പൊതുദർശനം ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. എന്നാലും ബന്ധുക്കളും ഒക്കെ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ, ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അല്പസമയം പൊതുദർശനം വീട്ടിൽ നടത്തിയ ശേഷം അധികം താമസിക്കാതെ തന്നെ ആ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി നേരെ കൊണ്ടുപോയത്, അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി കൊണ്ടുപോയത് C K M H S S Manimooli സ്കൂളിൽ. അവിടുത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് വിദ്യാർത്ഥിയായിരുന്നു അനന്തു. അനന്തു ഉൾപ്പെടെയുള്ള കൂട്ടുകാർ, അവരുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നു. അവരുൾപ്പെടെയുള്ളവർ ഇന്നലെ ഫുട്ബോൾ, ഇന്നലെ അവധി ദിവസമായതുകൊണ്ട് തന്നെ, പെരുന്നാളായതുകൊണ്ട് അവധി ദിവസമായിരുന്നു. ആ അവധി ദിവസത്തിൽ അവർ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ കളിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറു മണി ആറര സമയം, ആ സമയത്താണ് കളി കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയ്ക്ക് വെള്ളക്കട്ടയിലെ ആ തോട്ടിൽ, നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലെല്ലാം കണ്ട ആ തോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയപ്പോൾ അവിടെ ഒട്ടും ശ്രദ്ധിച്ചിരുന്നില്ല. അവിടെ ഒരു അപകടക്കെണിയുണ്ടായിരുന്നു. ആ പന്നിയെ പിടിക്കാൻ വെച്ച അപകടക്കെണി, വൈദ്യുതിക്കെണി. ആ വൈദ്യുതിക്കെണിയിൽ തട്ടി ഷോക്കേൽക്കുന്നു. അങ്ങനെ ഷോക്കേറ്റ് ആ ജിത്തു, അതായത് വിളിപ്പേരാണ് ജിത്തു എന്നത്, അനന്തു ആ മരണപ്പെടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ, കൂടെ ഉണ്ടായിരുന്ന യദുവിനെയും ഒക്കെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. പക്ഷേ അനന്തുവിലേക്ക് എത്തും മുൻപ് തന്നെ ആ അനന്തു മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്തായാലും ഒരു നാടിനെ ഒന്നാകെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. കാരണം വളരെ പ്രതീക്ഷ
ഇംതിയാസ്, ആ പരിക്കേറ്റ രണ്ട് കുട്ടികളുടെയും അപകടനില തരണം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ അവർ?
തീർച്ചയായിട്ടും പരിക്കേറ്റ യദുവും ഷാനുവുമാണ്. ആ ഇവരുടെ രണ്ടുപേരുടെയും അപകടനില ഇപ്പോൾ തരണം ചെയ്തിട്ടുണ്ട്. അവരുടനെ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് ഇന്ന് ഉച്ചയോടുകൂടി അതിൽ ഇന്ന് ഇന്ന് പത്ത് മണിയോട് കൂടി അതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഡിസ്ചാർജ് വാങ്ങിക്കാനും കഴിയും. പക്ഷെ അപ്പോഴും അവരെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ കൂട്ടുകാരൻ, അവരുടെ ഉറ്റ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അവരുടെ ബന്ധുവായിട്ടുള്ള അനന്തു അവരുടെ കൂടെ ഇല്ല എന്നതാണ് ഏറ്റവും സങ്കട സങ്കടകരമായ കാര്യം. ഇപ്പോൾ ആംബുലൻസ് വീട്ടിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ആ, നമ്മൾ കാണുന്നത്. ഏകദേശം നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് അനന്തുവിന്റെ വീട്ടിലേക്ക് ഇത് ആ, ഈ ആംബുലൻസ് വാഹനം ആ, ഇപ്പോൾ എ, എത്തുന്നത്. ആ, അനന്തുവിനെ സംബന്ധിച്ചിടത്തോളം, കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവരൊട്ടും പ്രതീക്ഷിക്കാതെ വന്നെത്തിയ ഒരു അപകടമാണ്. അങ്ങനെ അപകടമുണ്ടായപ്പോൾ തന്നെ Nilambur ഇൽ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ സാഹചര്യത്തിൽ വിഷയം വലിയ ചർച്ചയാവുന്നു. യു ഡി എഫ് വലിയ പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തിന് പിന്നാലെ കോൺഗ്രസിനെതിരെ തന്നെ സി പി എം രംഗത്തെത്തി. ആ, ആ, കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ വരുന്നു.
ശരി ഇംതിയാസ്.